ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്കിന്ന് ഒരു നമ്മുടെ സമൂഹമായി നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. എൻ്റെ മാത്രം ചിന്തയിൽ നിന്ന് ഉടലെടുത്ത കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായി ഞാനിന്ന് ഷെയർ ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നത്. നമ്മളിന്ന് വാർത്ത കണ്ടു കഴിഞ്ഞാൽ, പത്രം തുറന്നു കഴിഞ്ഞാൽ ഭയപ്പെടുന്ന കാഴ്ചകളും വാർത്തകളും എന്താണ് മനസ്സിനെ വല്ലാതെ അങ്ങ് ആഴത്തിൽ വിഷമത്തിലാക്കുന്ന ഒരു തരത്തിലുള്ള വാർത്തകളാണ് നമ്മളെ ദിനംപ്രതി ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും വായിച്ചുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഓരോ അറിവുകളിലും നമ്മളെ തരുന്ന എന്താണ്, കുട്ടി കുറ്റവാളികൾ ഇന്ന് പെരുകുന്നു എന്നതാണ്. അതായത് 12 വയസ്സ് കഴിയുമ്പോഴേ ഇന്ന് അവർക്ക് ലൈംഗിക ബന്ധം എന്നതിനെക്കുറിച്ച് വരെ ഇന്ന് പൂർണ്ണമായ ഒരു ബോധ്യമുണ്ട് എന്ന് വ്യക്തമാണ്. നമ്മുടെ വാർത്തകളെല്ലാം അത്തരത്തിലുള്ളതാണ് കാണുന്നത്. ഇതിനെല്ലാം പ്രധാന ഒരു കാരണമെന്ന് പറഞ്ഞാൽ മൊബൈലിൻ്റെ അമിതമായ ഉപയോഗം തന്നെയാണ്. ഇന്ന് ഓരോ മക്കളും റൂം അടച്ചു പൂട്ടിയിരുന്ന് വായിക്കുന്നു, പഠിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് ആൺകുട്ടികളും പെൺകുട്ടികളും ചെയ്യുന്നത് എത്തരത്തിലുള്ള പ്രവൃത്തികളെന്ന് ആർക്കും അറിയാൻ പറ്റുന്നില്ല. ഓരോരോ കുറ്റകൃത്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞ് അത് കേട്ട് കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് അവൻ അവൾ അവനകത്തിരുന്ന് കാണിക്കുന്ന ഓരോ വേണ്ടാധീനങ്ങളെ കുറിച്ച്. അപ്പോൾ എത്രയോ കുറ്റകൃത്യങ്ങൾ ഇന്ന് പുറത്തറിയാത്ത രീതിയിൽ തന്നെയാണ് ഓരോന്നും നമ്മൾ നടക്കുന്നതെന്നും വ്യക്തമാണ്. അപ്പോൾ തൻ്റെ മക്കളത് ചെയ്യില്ല, എൻ്റെ മക്കൾക്ക് എനിക്ക് അത്രയും വിശ്വാസമുണ്ടെന്ന് ഓരോ മാതാപിതാക്കളുടെ അമിത ചിന്തയാണ് ഇത്രയും കാര്യങ്ങൾക്ക് അടിസ്ഥാനം. അമിതമായ വിശ്വാസവും ഇതിൽ ഉടലെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ഓരോ ചിന്തകളും വാക്കുകളും അവരുടെ ഓരോ ചെയ്തികളും ഓരോ ഭാവവ്യത്യാസങ്ങളും ഇന്ന് മാതാപിതാക്കൾ സസൂക്ഷ്മം വീക്ഷിച്ച് വേണം നോക്കാനായിട്ട്. എന്തിനേറെ പറയുന്നു, വീട്ടിലിരിക്കുന്ന പിതാവ് ഉൾപ്പെടെ സഹോദരൻ ഉൾപ്പെടെ എല്ലാവരെയും ഓരോ CCTV ക്യാമറയിൽ എന്നതുപോലെ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് സൂക്ഷ്മമായി നിരീക്ഷിക്കുക എന്ന് സാരം. കാരണമെന്ന് പറഞ്ഞാൽ തെറ്റുകളിൽ നിന്നും തെറ്റുകളിലേക്ക് പോകാൻ ഇന്ന് യാതൊരു വക മനസ്താപമോ ഉളുപ്പോ അല്ലെങ്കിൽ വിഷമഘട്ടമോ ഒന്നും ഇന്ന് ആർക്കും ഇല്ല എന്നതാണ് വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ കുടുംബ പശ്ചാത്തലം കുഞ്ഞുങ്ങൾക്ക് വളരാൻ പറ്റുന്ന വളമുള്ള ഒരു അടിസ്ഥാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്.
കാരണമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ അനുകൂല സാഹചര്യം ഓരോ സ്ഥലത്തും പ്രതികൂലമായ അവസ്ഥയിലായിട്ടാണ് കാണുന്നത്. ഓരോ കൗൺസിലിംഗ് സെൻറ്ററിൽ കൂടെ പോകുമ്പോഴും കേൾക്കുന്നതും കാണുന്നതുമായ കാര്യങ്ങളെല്ലാം മനസ്സ് മരവിപ്പിക്കുന്നതും ഞെട്ടിക്കുന്നതുമാണ് എന്നും ഓരോ മാതാപിതാക്കളും ഓർക്കുക. തൻ്റെ വീട്ടിലിരിക്കുന്ന മക്കൾക്ക് അമിതമായ വിശ്വാസം അർപ്പിക്കാതെ അവരിൽ പൂർണ്ണമായിട്ട് നിരീക്ഷിക്കുക മാത്രമാണ് ഓരോ മാതാപിതാക്കളും ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വം രൂപപ്പെടുന്നതും എവിടെ നിന്നാണ്? വാസസ്ഥലങ്ങളിലാണ്, അതായത് സ്വന്തം ഭവനങ്ങളിൽ നിന്നാണ് എന്നത് ഓർക്കുക. ആരോഗ്യകരമായ സ്ഥലത്ത് വളരുന്നവർക്ക് ആരോഗ്യം നിലനിർത്താനാവൂ എന്നും ഓർക്കുക. അനുകൂല സ്ഥലത്ത് വ്യാപരിക്കുന്നവർക്ക് അർഹിക്കുന്ന നിലയിലേക്ക് ഉയരാനും ആകും. അതായത് തൻ്റെ അനുകൂലമായ അവസ്ഥയിൽ തനിക്ക് ചുറ്റുമുള്ളതെല്ലാം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം വേണം. നല്ല വളമുള്ള അന്തരീക്ഷമാകണം ഓരോ ഭവനങ്ങളുമെന്ന് ഓർക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ സ്വയം പരിശോധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മക്കളെ വിദ്യാഭ്യാസത്തിന് അയക്കുമ്പോൾ ഇത്രയും സാഹചര്യങ്ങൾ തൻ്റെ മക്കൾക്ക് അനുകൂലമായി നിൽക്കുന്നതാണോ എന്നും ശ്രദ്ധിക്കുക. അവിടെ എന്തൊക്കെ ലഹരി ഉപയോഗങ്ങളിന്ന് ഉണ്ട്, തൻ്റെ ആ പശ്ചാത്തലം എങ്ങനെയാണ് എന്ന് നോക്കുക. പയ്യന്മാരിൽ നിന്നും ഒക്കെ നിങ്ങളുടെ മക്കൾ കാശുകൾ വാങ്ങുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കാരണം ഗൂഗിൾ പേ എന്ന് പറഞ്ഞാലും അക്കൗണ്ടെന്ന് പറഞ്ഞാലും ബാങ്കിൽ പോയി മാതാവോ പിതാവോ മക്കളുടെ പാസ്ബുക്ക് കൊണ്ട് കാണിച്ച് ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കിയാൽ തങ്ങളുടെ മക്കൾക്ക് എത്രമാത്രം കാശ് വരുന്നുണ്ട് എന്നുള്ള സ്രോതസ്സ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രണയമെന്ന കുരുക്കിൽപ്പെടുത്തി ഓരോ പയ്യന്മാരുടെ നിന്നും ഓരോ വ്യക്തികളും കാശ് അടിച്ചു മാറ്റുന്നത് നിങ്ങൾക്കിന്ന് പൊതുസമൂഹത്തിൽ കാണാനായിട്ട് പറ്റുമല്ലോ. അവസാനം തേക്കുന്നു എന്ന ഒറ്റ ഒരു പേരും പറഞ്ഞ് അവരെ നല്ലതുപോലെ തകർത്തെറിഞ്ഞിട്ടായിരിക്കും ഓരോ വ്യക്തികളും പഠിച്ച് ഇറങ്ങുന്നത്. തൻ്റെ ആ പശ്ചാത്തലത്തിൽ അവർ കാണിക്കുന്ന ഓരോ വഷളത്തരങ്ങളും നിങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കേണ്ടത് ഓരോ മാതാപിതാക്കളുടെയും കടമയാണെന്ന് ഓർമ്മിക്കുക. തൻ്റെ മക്കളെക്കുറിച്ച് വേണ്ടാധീനം കണ്ട് കേട്ട് മരവിച്ച് നിന്ന് വിഷമിക്കുന്നതിൽ എത്രയോ ഭേദമാണ് തൻ്റെ മക്കൾക്ക് ചുറ്റുമുള്ള അന്തരീക്ഷം അത് ശരിയായ ലെവലിലാണോ നിൽക്കുന്നത്, ശരിയായ അന്തരീക്ഷത്തിലാണോ അവർ നിൽക്കുന്നത്, അതോ അവിടെ അധികമായി കിട്ടുന്ന വല്ലതും ഉണ്ടോ എന്നതിനെക്കുറിച്ചും ബോധ്യം വേണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മക്കൾക്ക് നല്ല ചിന്തകൾ കൊടുത്ത് വളരാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക.
ആവശ്യമായ പ്രോത്സാഹനങ്ങൾ കൊടുക്കുക. നല്ല അന്തരീക്ഷത്തിൽ വളരാനായിട്ട് ശ്രമിക്കുക. തെറ്റുകൾ കണ്ട് അവരോട് പറഞ്ഞ് അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള മനസ്സ് നിങ്ങൾ ഉണ്ടാക്കുക. അല്ലെങ്കിൽ 18ഓ 19ഓ വയസ്സ് കഴിഞ്ഞു അമ്മയ്ക്ക് എന്തറിയാമെന്നൊരു മകൾ ഒരു മകൻ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ മിണ്ടാതെ കണ്ണും പൂട്ടി ചെവിയും അടച്ച് മാറിപ്പോകാതെ ഇത്രത്തോളം വളർത്തിയ നിങ്ങളെ കുറിച്ച് എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയാമെന്ന് ധൈര്യപൂർവ്വം അവരുടെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ആർജവം ഓരോ മാതാവും ഒരു പിതാവും എടുക്കുക. അടി കൊടുക്കേണ്ട സാഹചര്യമാണ് തെറ്റ് എങ്കിൽ അവിടെ അടി തന്നെ കൊടുക്കണം. അല്ലാതെ നമ്മൾ അവരോടൊന്നും പറയാതെ ഭയന്ന് മാറിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ. 10-16 വയസ്സുള്ള ഒരു പയ്യൻ, എനിക്കറിയാമെന്നുള്ളൊരു പയ്യൻ, തൻ്റെ വീട്ടിൽ കിടന്ന് മാതാവിൻ്റെ മുമ്പിൽ കാണിക്കുന്ന ഷോ കണ്ടു കഴിഞ്ഞാൽ ഒരു 10-30 വയസ്സുള്ളൊരു ആൾക്കാർ പോലും അത്തരത്തിൽ ദേഷ്യമായിരിക്കും അവന്. അവന് എഴുന്നേറ്റ് നിന്ന് വീട്ടിലെന്തെങ്കിലും കാര്യമോ ഒന്ന് വാതിൽ തുറക്കാനോ അമ്മ പറയുന്നത് കേൾക്കുമ്പോൾ അവൻ എഴുന്നേറ്റ് നിന്ന് അവിടെ എല്ലാം അടിച്ച് പൊളിച്ച് തകർത്ത് വാരി അവ കാണിക്കുന്ന ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ഭയാനകമായ ഒരു അവസ്ഥയായിരിക്കും. ഇത്രയും സാഹചര്യങ്ങൾ ഓരോ വ്യക്തി ജീവിതത്തിലും ഓരോ കുടുംബത്തിലും ഉണ്ടെന്നത് വാസ്തവമാണ്. അവരെന്ത് ചെയ്യും? എൻ്റെ മക്കളാണ്, അല്ലെങ്കിൽ നാട്ടുകാർ കേൾക്കും, അവരെന്ത് വിചാരിക്കും, അതുകൊണ്ട് ഒച്ച എടുക്കണ്ട, മിണ്ടാതെ അടങ്ങി നിൽക്കാമെന്നുള്ള ചിന്തയിൽ നിങ്ങളെന്ത് ചെയ്യും? വാ പൂട്ടി നിൽക്കും. നിങ്ങളുടെ മനസ്സവിടെ മക്കൾക്ക് അനുകൂലമായി എന്ത് ചെയ്യും? സിറ്റുവേഷൻസ് ഒരുക്കി കൊടുക്കും. മക്കളെന്ത് വിചാരിക്കും? ആ, എൻ്റെ അമ്മ നിശബ്ദമായി നിൽക്കുന്നു, എൻ്റെ അച്ഛൻ നിശബ്ദമായി നിൽക്കുന്നു, അവർക്കെന്നെ ഭയമാണ്. ആ കുഞ്ഞു മനസ്സിൽ ചിന്ത അങ്ങനെ വളർന്ന് വരും. പിന്നെ ആ ജീവിതം എന്ത് ചെയ്യും? അവന് നിങ്ങൾക്കൊരു പുല്ല് വില പോലും തരില്ല. നിങ്ങൾ ഓർമ്മിക്കുക. അവൻ്റെ മനസ്സിലെ മിഥ്യാബോധം അതവനെ വളർത്തി അവനെ വലിയൊരു ക്രിമിനലാക്കി മാറ്റും. അതുകൊണ്ട് തന്നെ ഭയമെന്നുള്ള ആയുധം നിങ്ങളിൽ നിന്നും മാറ്റി നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ സുരക്ഷ എന്ന കവചം അണിയും. തിരുത്താണ്ടത് തിരുത്തിയും ശിക്ഷിക്കേണ്ടത് ശിക്ഷിച്ചും സ്നേഹിക്കേണ്ടത് സ്നേഹിച്ചും കൊടുക്കേണ്ടത് കൊടുത്തും കരുതിയും വേണം മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് തന്നെ ലൈഫെന്ന് പറഞ്ഞത് വളരെ അധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. എങ്ങനെയോ പോയി എങ്ങനെ വരട്ടെ എന്ന ചിന്ത ആദ്യമേ മാതാപിതാക്കൾ ഉപേക്ഷിക്കുക.
അപ്പം അത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഓരോ കുടുംബ അന്തരീക്ഷവും വളരെ അച്ചടക്കത്തോടും നല്ല മക്കൾ രൂപാന്തരപ്പെട്ടു വരും. അമിതമായ മക്കളുടെ ഫോൺ ഉപയോഗം നിങ്ങൾ നിയന്ത്രിക്കുക തന്നെ വേണം. അവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ പോയി നോക്കുക. എന്നിട്ട് അത് എത്രത്തോളമുണ്ട്, എത്രത്തോളം അതിലവന് അഡിക്റ്റാണ് എന്നതിനെക്കുറിച്ചും ചിന്തിക്കുക. ഒരുപാട് അങ്ങ് അവരെ പിടിച്ച് കെട്ടിയിടണമെന്നല്ല അതിൻ്റെ അർത്ഥം. കാരണം ഒരുപാട് സ്വാതന്ത്ര്യം അവരെ ഒരുപാട് അങ്ങ് പിടിച്ച് കെട്ടി അവരെ നിങ്ങളുടെ കൈക്കുള്ളിൽ ബന്ധിച്ചിരുന്നാൽ അവനെന്ത് ചെയ്യും? ആ ഒരു പൂട്ട് പൊട്ടിച്ച് അവൻ പുറത്ത് ചാടുകയും ചെയ്യും. അവൻ ചെന്ന് ചാടുന്നത് അഴുക്കായ തെറ്റായ കൂട്ടുകെട്ടിലാണെന്നതും ഓർമ്മിക്കാം. നിങ്ങളുടെ മക്കളുടെ സ്വാതന്ത്ര്യം നിങ്ങൾ അയച്ചു കൊടുക്കുക, പക്ഷേ അതിൻ്റെ ഒരു കടിഞ്ഞാന് നിങ്ങളുടെ കയ്യിലും ഉണ്ടായിരിക്കുക. കൃത്യസമയത്ത് വീട്ടിൽ വരാനായിട്ട് അവരെ പറയുക. പോകുന്നത് പോലെ തന്നെ വീട്ടിൽ അതേ സമയത്ത് എത്തിക്കാനുള്ള മാർഗവും സ്ട്രിക്റ്റും നിങ്ങൾ എടുക്കുക. സമൂഹത്തിലെ ഓരോ കാര്യങ്ങളും ബോധ്യത്തോടു കൂടി വേണം നിങ്ങളും എടുക്കാനായിട്ട്. കാരണം മറ്റുള്ളവർക്ക് ഇന്ന് സംഭവിച്ചത് എനിക്കത് സംഭവിക്കില്ല എന്ന് ആർക്കും ആശ്വസിക്കാൻ പറ്റില്ല. കാരണം മക്കളുടെ മനസ്സെന്നുള്ളത് അത്രയേറെ ഇന്ന് മാറ്റങ്ങൾക്ക് വിധേയമാണ്. ഒരു മനുഷ്യൻ്റെ ആ മനസ്സിനെ അളക്കാൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടും കേട്ടും ഒക്കെ മുന്നോട്ട് പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. ഒരു വിധത്തിൽ നമ്മുടെ മക്കളുടെ വ്യക്തിത്വത്തിനുള്ള രൂപീകരണം നമ്മുടെ അശ്രദ്ധ കൊണ്ട് മാറിപ്പോകാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക. തെറ്റുകളിൽ നിന്ന് മാറി വന്ന് അമ്മയോട് ക്ഷമ പറഞ്ഞ് അച്ഛനോട് ക്ഷമ പറഞ്ഞ് അവൻ തിരുന്തി വന്നാൽ നിങ്ങൾ അവനെ ചേർത്ത് പിടിക്കുക, അവളെയും ചേർത്ത് പിടിക്കുക. ആ ഒരു തെറ്റിലോട്ട് പോകാതിരിക്കാനായിട്ട് മനസ്സ് തയ്യാറെടുപ്പിക്കാനുള്ള അടുത്ത വഴികൾ നോക്കുക. അപ്പോൾ തെറ്റ് തിരുത്തുന്നത് വളരെ നല്ലൊരു സ്വഭാവമാണ് എന്നതും ഓർമ്മിക്കുക. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. ഇവിടെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.